അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നോമ്പും സംശയങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. റമളാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതെന്ന്? ഹിജറ രണ്ടാം വർഷം. ആർക്കെല്ലാമാണ് നോമ്പ് നിർബന്ധം? ആർത്തവം, പ്രസവരക്തം എന്നീ അശുദ്ധികളില്ലാത്ത പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പിനു കഴിവുള്ള എല്ലാ മുസ്ലിമിനും റമളാൻ നോമ്പ് നിർബന്ധമാണ്. ആർത്തവക്കാരി നോമ്പ് ഖളാഅ് വീട്ടണോ? അതെ, ആർത്തവക്കാരിയും പ്രസവരക്തക്കാരിയും നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാഅ് വീട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷം നോമ്പനുഷ്ഠിച്ചു? 9 വർഷം. 9 വർഷവും 30 നോമ്പ് ലഭിച്ചോ? ഇല്ല. 9 റമളാനിൽ ഒരു വർഷം മാത്രമാണ് 30 നോമ്പ് പൂർത്തിയായി ലഭിച്ചത്. ബാക്കി 8 വർഷവും 29-നു ശവ്വാൽ മാസപ്പിറവി കണ്ടു. കുട്ടികളോട് നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിക്കണോ? അതെ, നോമ്പെടുക്കാൻ ആവതുണ്ടെങ്കിൽ 7 വയസ്സായാൽ കൽപ്പിക്കലും 10 വയസ്സായാൽ നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ അടിക്കുകയും വേണം. ഇത് രക്ഷിതാക്കൾക്ക് നിർബന്ധമാണ്. 29 നോമ്പും 30 നോമ്പും പുണ്യത്തിൽ സമമാണോ? റമളാൻ മാസമെന്ന നിലയിൽ പുണ്യത്തിൽ സമമാണെങ്കിലും 30 നോമ്പ് ലഭിച്ചു എന്ന നിലയിൽ കൂടുതൽ പുണ്യമുണ്ട്. മുൻ സമുദായങ്ങൾക്ക് നോമ്പ് ഉണ്ടായിരുന്നോ? അതെ, ഇക്കാര്യം വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയതാണ്. അതേസമയം ഒരു മാസം നീണ്ടു നിൽക്കുന്ന റമളാൻ നോമ്പ് ഈ സമുദായത്തിന്റെ സവിശേഷതയാണ്. റമളാൻ എന്ന വാക്കിന്റെ ഭാഷാർത്ഥം. റമള് എന്ന ധാതുവിൽ നിന്നും ഉത്ഭവിച്ച പദമാണ് റമളാൻ. ചൂടിന്റെ കാഠിന്യം എന്നാണ് റമള് എന്ന പദത്തിന്റെ അർത്ഥം. മാസങ്ങൾക്ക് പേര് നിശ്ചയിച്ചപ്പോൾ റമളാൻ വന്നത് ശക്തമായ ചൂടിലായിരുന്നു. അതിനാൽ റമളാൻ എന്ന പേര് വെച്ചു. വലിയ അശുദ്ധിയോടുകൂടി കുളിക്കാതെ നിയ്യത്ത് ചെയ്ത നോമ്പ് ലഭിക്കുമോ? വലിയ അശുദ്ധിയോടുകൂടി കുളിക്കാതെ നിയ്യത്ത് ചെയ്തവന്റെ നോമ്പ് സാധുവാകും. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്ത രോഗികൾ, വൃദ്ധന്മാർ മുതലായവർ എന്തു ചെയ്യണം? വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്ത രോഗികൾക്കും വൃദ്ധന്മാർക്കും ഇളവ് അനുവദിച്ചിരിക്കുന്നു. സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത മാറാ രോഗികൾക്കും ഭേദമാകുമെന്ന് പ്രതീക്ഷയുള്ള രോഗികൾക്കും വ്രതം ഉപേക്ഷിക്കാൻ അനുവാദമുണ്ട്. സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത മാറാ രോഗികൾ ഉപേക്ഷിക്കുന്ന ഓരോ ദിവസത്തെ വ്രതത്തിനും പകരമായി ഓരോ ദരിദ്രന് ആഹാരം നൽകിയാൽ മതി. എന്നാൽ രോഗം ഭേദമാകുമെന്ന് പ്രതീക്ഷയുള്ള രോഗികൾ സുഖമായതിനു ശേഷം നഷ്ടപ്പെട്ട വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്ത വൃദ്ധന്മാർ ഓരോ വ്രതത്തിനും പകരമായി ഓരോ ദരിദ്രന് ആഹാരം നൽകണം. സൂക്ഷ്മദർശിനിയിലൂടെ മാസം കണ്ടാലോ? അത് അടിസ്ഥാനമാക്കി മാസം സ്ഥിരപ്പെടുത്താൻ പറ്റില്ല. ചെറിയ വസ്തുക്കളെ വലുതാക്കി കാണിക്കുകയോ ദൂരെയുള്ളതിനെ അടുപ്പിച്ചു കാണിക്കുകയോ ചെയ്യുന്ന ഉപകരണങ്ങളിലൂടെയും മറ്റും മാസം കണ്ടാൽ റമളാൻ നോമ്പ് നിർബന്ധമില്ല.
വിമാനത്തിൽ സഞ്ചരിച്ചു മാസം കണ്ടാലോ? അതും പരിഗണിക്കില്ല. ഭൂമിയിൽ നിന്നുള്ള സാധാരണ കാഴ്ചയാണ് പരിഗണിക്കുക. സാധാരണ കാഴ്ച കൊണ്ട് കാണുന്നില്ല എന്നാൽ ഒരു വ്യക്തിയുടെ അസാധാരണ കാഴ്ച കൊണ്ട് കാണുന്നുണ്ടെങ്കിൽ അതും പരിഗണിക്കില്ല. മാസസ്ഥിരീകരണത്തിന് ജ്യോതിശാസ്ത്രം. ജ്യോതിശാസ്ത്രം മാസസ്ഥിരീകരണത്തിന് പരിഗണനീയമല്ല. അംഗീകൃത രീതിയിൽ ബാലചന്ദ്രനെ കാണണം. അല്ലെങ്കിൽ മാസം 30 പൂർത്തിയാവണം. നിസ്കാരത്തിനു കണക്ക് അവലംബിക്കുന്നതോ? മാസം സ്ഥിരീകരിക്കുന്ന കാര്യത്തിൽ മാസം കാണലാണ് പരിഗണന. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എന്നാൽ നിസ്കാര സമയം പ്രവേശിച്ചെന്ന് ബോധ്യമാവലാണ് നിസ്കാരത്തിന്റെ ഷർത്ത്. അതിനൊരു മാർഗമായി ഗോളശാസ്ത്രപ്രകാരമുള്ള കണക്കുകളെയും പരിഗണിക്കാം. അതാണ് നോമ്പും നിസ്കാരവും തമ്മിലുള്ള അന്തരം. മാസം കണ്ടാൽ നോമ്പനുഷ്ഠിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയാൽ ളുഹർ നിസ്കരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മധ്യത്തിൽ നിന്ന് തെറ്റൽ കാണൽ കൊണ്ടല്ല. രാത്രി നിയ്യത്ത് ചെയ്ത ശേഷം ഭക്ഷണം കഴിച്ചാൽ അതിനു വിരോധമില്ല. നിയ്യത്തിനു ശേഷം രാത്രി ഭക്ഷണം കഴിച്ചാൽ നിയ്യത്ത് പുതുക്കേണ്ടതില്ല. ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയുമോ? ഇല്ല. ഞരമ്പുകളിലേക്കോ മാംസപേശിയിലേക്കോ ഇഞ്ചക്ഷൻ അടിക്കുന്നതുകൊണ്ട് നോമ്പ് മുറിയില്ല. അതുമൂലം തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് തടിയുള്ള വസ്തു ചേർന്നെന്ന് പറയില്ല. നോമ്പ് മുറിയുന്ന ഉള്ള് ഏതാണ്? വായ, മൂക്ക്, ചെവി, മലമൂത്ര ദ്വാരം. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തടിയുള്ള വസ്തു പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അപ്പോൾ ഉള്ള് എന്ന് പറയും. അതുപോലെ തലച്ചോറ്, വയറ്, ആമാശയം പോലുള്ള ഉൾഭാഗത്തേക്ക് വല്ല വസ്തുവും കുത്തിക്കയറ്റിയാൽ നോമ്പ് മുറിയും. റമളാനിലെ എല്ലാ രാത്രിയിലും നിയ്യത്ത് വേണോ? അതെ, എന്നും രാത്രി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ആദ്യ രാത്രി പൊതുനിയ്യത്ത് സുന്നത്തുണ്ടോ? അതെ, റമളാനിലെ ആദ്യ രാത്രി ഈ മാസം മുഴുവൻ ഞാൻ റമളാൻ നോമ്പ് അനുഷ്ഠിക്കുന്നുവെന്ന് കരുതൽ സുന്നത്തുണ്ട്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അറിയാതെ തന്നെ പുക അകത്തു പോകുന്നു. ഇതുകൊണ്ട് നോമ്പ് മുറിയുമോ? തടിയുള്ള വസ്തു ശരീരത്തിലെ ഉള്ളിലേക്ക് തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ പ്രവേശിച്ചാലേ നോമ്പ് മുറിയുകയുള്ളൂ. പുകയെ ഈ വിഷയത്തിൽ തടിയുള്ള വസ്തുക്കളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ പുക ശ്വസിച്ചോ മറ്റോ അകത്തേക്ക് പ്രവേശിച്ചാലും നോമ്പ് മുറിയുകയില്ല. കണ്ണിൽ മരുന്നൊഴിച്ചാൽ നോമ്പ് മുറിയുമോ? കണ്ണിൽ മരുന്ന് ഒഴിക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയില്ല എന്നതാണ് ഷാഫി മദ്ഹബിലെ അഭിപ്രായം. എന്നാൽ മറ്റു മദ്ഹബുകളിൽ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളതിനാൽ അത്യാവശ്യമില്ലെങ്കിൽ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഗൾഫിൽ നിന്ന് നോമ്പ് പിടിച്ച് നാട്ടിൽ വന്നാൽ? ഗൾഫിൽ നിന്നും ഏതാനും നോമ്പ് പിടിച്ചു നാട്ടിൽ വന്നവൻ 30 നോമ്പ് പിടിച്ചിട്ടും നാട്ടിൽ മാസം കണ്ടില്ലെങ്കിൽ 31 നോമ്പ് പിടിച്ച് നാട്ടുകാരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം.
നോമ്പുകാരന്റെ വായയിൽ നൂല് കുടുങ്ങിയാൽ? നോമ്പുള്ളവന്റെ വായയിൽ നിന്ന് ഒരു നൂലിന്റെ അറ്റം വെളിവായാൽ അത് ഉള്ളിലേക്കിറങ്ങിയാലും പുറത്തേക്ക് വലിച്ചെടുത്താലും നോമ്പ് മുറിയും. ഒന്നും ചെയ്യാതിരുന്നാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഈ വേളയിൽ അവനറിയാതെ വേറെ ഒരാൾ നൂല് വലിച്ചെടുത്താൽ നോമ്പ് മുറിയില്ല. ആർത്തവക്കുളി നിർവഹിക്കാതെ നോമ്പ്. ആ നോമ്പിനു വിരോധമില്ല. റമളാനിന്റെ രാത്രി രക്തം മുറിഞ്ഞാൽ നോമ്പിന്റെ നിയ്യത്ത് ചെയ്തു നോമ്പ് അനുഷ്ഠിക്കാം. പകലിൽ കുളിച്ചാൽ മതി. നോമ്പുകാരൻ വികാരത്തോടെ ആലോചിച്ചാൽ നോമ്പിന്റെ സ്ഥിതി? നോമ്പ് മുറിയില്ല. വികാരത്തോടെ ആലോചിച്ച് ഇന്ദ്രിയം പുറപ്പെട്ടാലും നോമ്പ് മുറിയില്ല. നോമ്പുകാരന് സ്ഖലനം ഉണ്ടായാലോ? അതുകൊണ്ടും നോമ്പ് മുറിയില്ല. വിക്സിന്റെ വാസന മൂക്കിൽ കയറ്റിയാൽ നോമ്പ് മുറിയുമോ? വാസന മാത്രം കയറ്റുന്നത് കൊണ്ടോ അതിന്റെ ആവികൊള്ളൽ കൊണ്ടോ നോമ്പ് മുറിയില്ല. അവ തടിയുള്ള വസ്തുവല്ലല്ലോ. ശൗചം ചെയ്യുമ്പോൾ നോമ്പ് മുറിയുന്ന രൂപം വരുമോ? അതെ. ശുചീകരണ വേളയിൽ കഴുകൽ നിർബന്ധമായ പരിധിയുടെ അപ്പുറത്തേക്ക് സ്ത്രീയുടെ യോനിയിൽ വിരൽ പ്രവേശിച്ചാലും സ്ത്രീ പുരുഷ ഭേദമന്യേ പിൻദ്വാരത്തിൽ കൈ പ്രവേശിച്ചാലും നോമ്പ് മുറിയും. മൂത്രത്തിനു ട്യൂബ് ഇട്ടാൽ നോമ്പ് മുറിയുമോ? അതെ, തുറക്കപ്പെട്ട ദ്വാരത്തിലേക്ക് തടിയുള്ള വസ്തു കടക്കുന്നുണ്ടല്ലോ. റമളാനിന്റെ പകലിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാമോ? അതിനു തെറ്റില്ല. അതുകൊണ്ട് മാത്രം നോമ്പ് മുറിയുകയുമില്ല. പേസ്റ്റ് മൂലം പകർച്ചയായ തുപ്പുനീര് വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. മുങ്ങിക്കുളിച്ചാൽ നോമ്പ് മുറിയുമോ? കേവലം മുങ്ങിക്കുളി കൊണ്ട് നോമ്പ് മുറിയില്ല. പ്രസ്തുത കുളി കാരണം തുറക്കപ്പെട്ട ദ്വാരത്തിലേക്ക് വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. നോമ്പുകാരൻ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. വെള്ളം കോരിക്കുളിക്കുമ്പോൾ ഉള്ളിലേക്കായാലോ? ഫർളോ സുന്നത്തോ ആയ കുളിയിൽ വെള്ളം കോരിക്കുളിക്കുമ്പോൾ അവിചാരിതമായി ഉള്ളിലേക്ക് വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയില്ല. നോമ്പുകാരനു രക്തം ദാനം ചെയ്യാമോ? ശരീരത്തിൽ നിന്ന് രക്തമെടുക്കുന്നതിലൂടെ നോമ്പ് മുറിയുകയില്ല. എങ്കിലും രക്തദാനം മൂലമുണ്ടായേക്കാവുന്ന ക്ഷീണം കാരണം നോമ്പ് പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്ന് ഭയപ്പെട്ടാൽ രക്തബാങ്ക് മുതലായവയ്ക്കു രക്തം നൽകരുത്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമായി വന്നാൽ നിർബന്ധമായും രക്തം ദാനം ചെയ്യണം, നോമ്പ് മുറിക്കേണ്ടത്ര ക്ഷീണമുണ്ടാകുമെന്നു ഭയന്നാലും. നോമ്പുകാരന് ഓക്സിജൻ ഉപയോഗിക്കാമോ? ആസ്മ രോഗികൾ ശ്വാസം ലഭിക്കാനായി വായു മാത്രമടങ്ങിയ ഓക്സിജൻ കഴിക്കുന്നത് അനുവദനീയമാണ്. ശ്വാസോച്ഛ്വാസത്തിന്റെ വിധി തന്നെയാണ് ഇതിനുമുള്ളത്. ഭക്ഷണപാനീയങ്ങളുടെ ഇനത്തിൽ ഇതിനെ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നാൽ ഓക്സിജനിൽ മരുന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ മരുന്ന് വായയിലൂടെ വയറ്റിലെത്തുന്നത് മൂലം നോമ്പ് ദുർബലപ്പെടും. മരുന്ന് ഉറ്റിക്കൽ കൊണ്ട് നോമ്പ് മുറിയുമോ? ചെവി, മൂക്ക്, മൂത്രദ്വാരം എന്നിവയിലൂടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് മരുന്ന് ഉറ്റിക്കൽ കൊണ്ടും മലദ്വാരത്തിലൂടെ മരുന്ന് കയറ്റുക തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടും നോമ്പ് മുറിയുന്നതാണ്. എന്നാൽ കണ്ണിൽ മരുന്ന് ഉറ്റിക്കൽ കൊണ്ടും സുറുമയിടൽ പോലോത്തത് കൊണ്ടും നോമ്പ് മുറിയുകയില്ല.
വയറ് കഴുകിയാൽ നോമ്പ് മുറിയുമോ? വയറ് കഴുകിയാൽ നോമ്പ് മുറിയുന്നതാണ്. പിൻദ്വാരത്തിലൂടെ വെള്ളം കുടലിലേക്ക് കയറ്റിയാണല്ലോ വയറ് കഴുകാറുള്ളത്. കുടൽ ജൗഫിൽപ്പെട്ടതാണ്. പിൻദ്വാരത്തിലൂടെ കയറ്റിയാൽ നോമ്പ് മുറിയുമെന്ന് സ്ഥാപിച്ചിരിക്കുന്നു. കുടലിലേക്ക് എത്തിയില്ലെങ്കിലും വയറിന്റെ ഉള്ള് ജൗഫിൽപ്പെട്ടതാണ്. വയർ ഓപ്പറേഷൻ നടത്തുമ്പോൾ വല്ല വസ്തുവും ഉള്ളിലേക്കെത്തിയാൽ നോമ്പ് മുറിയും. തല ഓപ്പറേഷൻ ചെയ്യുകയും തലച്ചോറിന്റെ അടുത്തേക്ക് വല്ലതും ചേരുകയും ചെയ്താലും നോമ്പ് മുറിയും. ഓപ്പറേഷൻ, കറണ്ടടിപ്പിക്കൽ, അവയവം മുറിച്ചു മാറ്റൽ തുടങ്ങിയവ കൊണ്ട് നോമ്പ് മുറിയുമോ? കയ്യിലോ കാലിലോ ഓപ്പറേഷൻ ചെയ്യുന്നത് കൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. കറണ്ടടിപ്പിക്കൽ, അവയവം മുറിച്ചു മാറ്റൽ ഇവ കൊണ്ടും നോമ്പ് മുറിയുന്നതല്ല. ബഡ്സ് ഉപയോഗിച്ച് ചെവി വൃത്തിയാക്കൽ നോമ്പ് മുറിയുമോ? ചെവിക്കുള്ളിലെ പാടയിലോ അപ്പുറത്തോ എത്തുന്നതോടെ ഉള്ള് എന്ന് പറയാവുന്ന ഭാഗമായി എന്നാണ് പണ്ഡിതർ പറയുന്നത്. സാധാരണഗതിയിൽ ബഡ്സ് അവിടേക്ക് എത്താറില്ല. അത്തരം ഉപയോഗം കൊണ്ട് നോമ്പ് മുറിയുകയുമില്ല. എന്നാൽ അധികം ഉള്ളിലേക്ക് പോകും വിധം ഉപയോഗിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ചെവി വൃത്തിയാക്കാൻ സാധാരണഗതിയിൽ ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ ഈ പരിധിയിലാണ് വരിക. പുറംഭാഗം എന്ന് പറയാവുന്നിടത്ത് ഉപയോഗിച്ചത് കൊണ്ട് മുറിയില്ല. എന്നാലും ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയുമോ? വായയുടെ ബാഹ്യഭാഗത്തേക്ക് എത്തിയ കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയും. കഫം അതിന്റെ ഉത്ഭവസ്ഥലത്ത് നിന്ന് പിരിഞ്ഞാല് പുറത്തേക്കെടുത്ത് തുപ്പിക്കളയല് നിർബന്ധമാണ്. അതിന് സാധിച്ചിട്ടും അങ്ങനെ ചെയ്യാതെ അകത്തേക്ക് പോയാൽ നോമ്പ് മുറിയും. എന്നാൽ അതിന് കഴിയാതെയാണ് അകത്തേക്ക് പോയതെങ്കിൽ നോമ്പ് മുറിയുകയില്ല. റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കരിച്ചു കളയുക. ഖുർആനിൽ ജഹന്നം എന്ന പദം എത്ര തവണ ഉപയോഗിച്ചിട്ടുണ്ട്? 77 തവണ. ബദർ ദിനം എന്നാണ്? റമളാൻ 17. സഹർ എന്നാൽ എന്താണ്? അത്താഴം. നോമ്പുകാർക്ക് പ്രവേശനം ലഭിക്കുന്ന സ്വർഗ കവാടം ഏത്? റയ്യാൻ. നോമ്പുകാരൻ ഉച്ചക്ക് ശേഷം ബ്രഷ് ചെയ്യുന്നതിന്റെ വിധി എന്ത്? കറാഹത്ത്. വിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് അവതീർണമായ രാവ് ഏത്? ലൈലത്തുൽ ഖദർ. റമളാൻ ഒന്നാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? റഹ്മത്ത്. റമളാൻ രണ്ടാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? മഗ്ഫിറത്ത്. റമളാൻ മൂന്നാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? നരകമോചനം. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം അള്ളാഹുവിനെ കാണൽ.